M Sunilkumar, Mathur Kulangara, Kallinkara, Thazhathur P O, Wayanad. നാടൻ നെല്ലിനങ്ങളുടെ കൃഷി ഒരു സംരക്ഷണ പ്രവർത്തനമെന്നതിനൊപ്പം വരുമാന സാധ്യതയുമാണെന്ന് തെളിയിച്ച കർഷകനാണ് വയനാട് നെന്മേനി സ്വദേശി മാത്തൂർ കുളങ്ങര സുനിൽകുമാർ. നൂറിലധികം നാടൻ നെല്ലിനങ്ങളാണ് ഇദ്ദേഹം കൃഷി ചെയ്യുന്നത്. അവ വിത്തായും അരിയായുമൊക്കെ വിപണിയിലെത്തുന്നതിലൂടെ അധിക വരുമാനം നേടാൻ സുനിലിന് സാധിക്കുന്നു. നാടൻ നെല്ലിനങ്ങൾക്ക് പൊതുവെ വില കൂടുതലാണെങ്കിലും ആവശ്യക്കാരേറെ. ബാംഗ്ലൂരു പോലെയുള്ള വൻ നഗരങ്ങളിൽ നിന്ന് പോലും അരി തേടി സുനിലിന് ഫോൺ വിളികളെത്തുന്നു. ആവശ്യമനുസരിച്ച് എത്തിച്ചു കൊടുക്കുന്നതാണ് വിൽപ്പന രീതി. നാടൻ ഇനങ്ങൾ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആവശ്യമായ വിത്തും വിൽക്കാൻ സാധിക്കുന്നു. നൂറ്റൻപതിലധികം നാടൻ ഇനങ്ങൾ സുനിൽ സംരക്ഷിക്കുന്നു. ഇതിൽ ഡിമാൻഡും വിലയുമുള്ള ഇനങ്ങൾ വിൽക്കുന്നുമുണ്ട്. എഴുപത് മുതൽ രണ്ടായിരം വരെ രൂപ വിലയുള്ള നെൽവിത്തുകളാണ് ഇത്തരത്തിൽ വിൽക്കുക. ഉൽപാദനക്ഷമത താരതമ്യേന കൂടുതലുള്ള വലിച്ചൂരി ഇനം നെൽവിത്ത് കിലോയ്ക്ക് എഴുപത് രൂപയാണ് വില. കഴിഞ്ഞ സീസണിൽ വലിച്ചൂരിയിനം വിത്ത് മൂന്നര ടണ്ണോളം വിൽക്കാൻ കഴിഞ്ഞു. മറ്റിനങ്ങളും മികച്ച വരുമാനം നൽകുന്നുവെന്ന് സുനിൽ പറയുന്നു.
ചില നെല്ല് ഒരുപാട് ഇനം നെല്ലുകൾ ചെയ്യുന്നുണ്ട്. പല സംസ്ഥാനത്തെയും പരമ്പരാഗത നെല്ലുകളാണ് ചെയ്യുന്നത്. വെച്ചാൽ നമ്മളെ വയനാട്ടിലെ തനതനുണ്ട്, കേരളത്തിന്റെ ഇനമുണ്ട്, മറ്റു സംസ്ഥാനത്തിൻ്റെ ഇനങ്ങളാണ് ചെയ്യുന്നുള്ളൂ. ഹൈബ്രിഡ് ഇനങ്ങൾ ഞാൻ ചെയ്യുന്നില്ല. പിന്നെ വെച്ചാൽ അത്യാവശ്യം ഇതുകൊണ്ട് മാത്രമാണ് നമ്മളെ കുടുംബം കഴിയുന്നത്, ഈ കൃഷി കൊണ്ടുള്ള വരുമാനം കൊണ്ട് മാത്രമാണ്. പിന്നെ ഈ നെല്ലിൻ്റെ സ്ഥിതി വെച്ചാൽ ഞാൻ അരിയായിട്ടും കൊടുക്കുന്നുണ്ട്. അതുപോലെ വിത്തുകൾ ഏറ്റവും കൂടുതൽ ഈ വർഷം ഒരുപാട് വിത്തുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വലിച്ചൂരി, ഗന്ധകശാല, ജീരകശാല അങ്ങനത്തെ വ്യത്യസ്ത ഇനങ്ങൾ ആണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആവശ്യപ്രകാരം എവിടെ ഉണ്ടെങ്കിൽ നമ്മൾ വിത്ത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കേരള കേരളമെല്ലാം നമ്മളെ മറ്റു സംസ്ഥാനങ്ങൾക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ കാശ്മീരിൽ കൊടുത്തു, പഞ്ചാബിൽ കൊടുത്തിരുന്നു. ഇത്തവണ മഹാ മധ്യപ്രദേശിൽ അങ്ങനെ ഓരോ കർഷകരുടെ ആവശ്യപ്രകാരം നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉദ്ദേശം വെച്ചാൽ പരമാവധി നമ്മുടെ നാട്ടിൽ നിന്ന് നെൽകൃഷി അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് പ്രോത്സാഹിക്കുകയാണ് ഇപ്പം നമ്മളെ ഉദ്ദേശം വരുന്നത്.
ഈ വർഷം ഒൻപത് ഏക്കർ പാട്ടസ്ഥലത്ത് വലിച്ചൂരി ഇനം നെല്ല് കൃഷി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ തവണ ഇരുപത് ടണ്ണോളം നെല്ല് ഇരുപത്തിയെട്ട് രൂപ ഇരുപത് പൈസ നിരക്കിൽ സപ്ലൈകോയ്ക്ക് നൽകി. നാടൻ ഇനങ്ങൾ വീട്ടിലെ ചെറിയ മില്ലിൽ കുത്തി അരിയാക്കി വിൽപ്പനയുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച വിലയും ലഭിക്കുന്നു. ഒരു കിലോ അരിക്ക് കുറഞ്ഞത് അറുപത്തിയഞ്ച് രൂപ മുതൽ വില ലഭിക്കും. വലിച്ചൂരി, തൊണ്ടി, ഗന്ധകശാല, ജീരകശാല തുടങ്ങി പത്തിനം അരി ഉപഭോക്താക്കളുടെ ആവശ്യമനുസരിച്ച് ഒരു കിലോ മുതൽ എത്ര വേണമെങ്കിലും നൽകാൻ കഴിയും. അതേസമയം സൂക്ഷിപ്പ് കാലം രണ്ടു മാസത്തിൽ താഴെയായതുകൊണ്ട് തന്നെ വലിയ അളവിൽ നൽകാൻ ശ്രമിക്കാറില്ല.
വിത്തുകൾ തേടി പ്രതിസന്ധികൾ തരണം ചെയ്ത് ധാരാളം യാത്ര നടത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വിത്ത് ശേഖരിക്കാൻ സുനിലിനെ സഹായിക്കുന്നത് കർണാടക കാർഷിക സർവകലാശാലയും കൃഷി വിജ്ഞാന കേന്ദ്രങ്ങളുമാണ്. ആവശ്യമായ വിത്തുകളെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ തന്നെ അവർ അത് എത്തിച്ചു നൽകും.
നമ്മൾ നെല്ലിൻ്റെ കാര്യത്തിന് ഒരുപാട് സംസ്ഥാനങ്ങളിൽ പോകേണ്ടി, മുൻകാലങ്ങളിൽ പോകേണ്ടി വന്നിരുന്നു. ശേഷം നമ്മൾ ഡൽഹി വരെ എത്തിയിരുന്നു. ഡൽഹി ഇപ്പോൾ നമുക്ക് കർണാടകയിലെ കെ വി കെ മറ്റേ അവിടുത്തെ പിന്നെ കൃഷി വിജ്ഞാന കേന്ദ്രമുണ്ട്. യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധ കൃഷി വിജ്ഞാന കേന്ദ്രം യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ സാർമാർ അത്യാവശ്യം പരിചയമുള്ളുണ്ട്. നമുക്ക് ഏതാണ് വിത്ത് വേണമെന്ന് ചോദിച്ചാൽ നമുക്ക് അവരെത്തിച്ചു തരും. നമ്മൾ അവിടെ പോയാൽ മതി. അതുപോലെ പിന്നെ ഈ ജുഗലിൻ്റെ കാര്യം പറഞ്ഞു, ജുഗൽ വെസ്റ്റ് ബംഗാളിൻ്റെ ഇനമാണ്. ഇത് ഞാനിങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ നേരെ സാറെ വിളിച്ചു, ഒന്ന് വരാൻ പറഞ്ഞു സാറ്. അപ്പോഴേക്ക് സാറ് അവിടെ എത്തിയൊരു സാധനം സാധനം വെച്ചാൽ നെല്ല് കൊണ്ടുവന്നിട്ട് അവർ കൃഷി ചെയ്യാതെ ഫസ്റ്റ് നമ്മളെ വയലിലാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളാണ് അവർക്ക് വിത്ത് കൊടുത്തത്. ഇപ്പം നമുക്ക് ഈ വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളുണ്ട്, വിളിച്ച് പറഞ്ഞാൽ നമുക്ക് ഏതെണ്ണം വേണമെങ്കിലും എത്താനുണ്ട്. ഇനിയിപ്പോൾ അതുപോലെ വേറെ ഈ അടുത്ത ഏകദേശം അടുത്ത മാസം വരുന്നുണ്ട് ഒറീസൻ്റെ ഏറ്റവും നല്ല വലിയ അരി, ഏറ്റവും വലിയ അരിയാണ്. നമ്മളെ സാധാ ഏകദേശം വലിയ കുരുമുളക് വലിപ്പം വരുമെന്ന് പറഞ്ഞു. ആ അരി ഇപ്പം നമുക്ക് ഒറീസൻ്റെ ഇപ്പം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടിലാണ് കിട്ടിയത്. കർഷകൻ നേരിട്ട് പോയി കഴിഞ്ഞാൽ മറ്റു സംസ്ഥാനത്ത് ഒറിജിനൽ വിത്ത് കിട്ടില്ല, പഴയ വിത്താ തരുള്ളൂ. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇപ്പോൾ പിന്നെ യൂണിവേഴ്സിറ്റിയിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ ചെയ്തു തന്നാൽ അവർ സാർമാർ വിളിച്ചാൽ എവിടെ ഉണ്ടെങ്കിൽ നമുക്ക് എത്തിച്ചേരാൻ സംവിധാനമുണ്ട്. അത് ഒറിജിനൽ വിത്ത് കിട്ടും.
അപൂർവ നെല്ലിനങ്ങളുടെ സംരക്ഷണം ഒരു ഉത്തരവാദിത്തമായി കരുതുന്ന സുനിലിന്റെ പക്കൽ ഇന്ന് നൂറിലധികം ഇനം നെൽവിത്തുകളുണ്ട്. ഓരോന്നും കൃത്യമായി രേഖപ്പെടുത്തി സൂക്ഷിക്കുന്നു. സുനിലിന്റെ പരമ്പരാഗത നെൽവിത്ത് സംരക്ഷണത്തിന് പ്ലാന്റ് ജീനോം സേവിയർ അവാർഡും അടുത്തിടെ ലഭിച്ചു. നെൽകൃഷിക്കൊപ്പം ആറേക്കറിൽ പച്ചക്കറി കൃഷിയും സുനിലിനുണ്ട്. തക്കാളി, പയർ, ബീൻസ്, പാലക്, വഴുതന, പച്ചമുളക്, വെണ്ട, മത്തൻ, കുമ്പളം, വെള്ളരി തുടങ്ങിയവയ്ക്കൊപ്പം കാബേജും കോളിഫ്ലവറും ബ്രോക്കോളിയുമൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. കൊയ്ത്തു കഴിഞ്ഞ പാടത്ത് എള്ള്, ഉഴുന്ന്, പയർ, ചോളം, സൂര്യകാന്തി, നിലക്കടല, ചാമ എന്നിവയും കൃഷി ചെയ്യാറുണ്ട്. ഒരേക്കർ സ്ഥലത്ത് തനി വിളയായി കമുക് കൃഷി ചെയ്തിരിക്കുന്നു. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ കമുകിന് മഹാളി രോഗം കൂടുതലാണ്. അത് ഉൽപാദനത്തെ ബാധിച്ചിട്ടുണ്ട്. എങ്കിലും മഴക്കാലം തുടങ്ങിയപ്പോൾ ജീവാമൃതം നൽകിയതിലൂടെ ഒരു പരിധിവരെ രോഗത്തെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു തവണ അഞ്ച് ലിറ്റർ വീതം വർഷം മൂന്ന് തവണയാണ് ജീവാമൃതം നൽകുക. പ്രകൃതി കൃഷി രീതി പിന്തുടരുന്നത് കൊണ്ട് തന്നെ രോഗങ്ങളൊക്കെ ഒരു പരിധിവരെ തോട്ടത്തിന് പുറത്താണ്. കഴിഞ്ഞ വർഷം ഏകദേശം ആറ് ലക്ഷം രൂപയുടെ വിളവായിരുന്നു ലഭിച്ചത്. സ്വന്തം കൃഷിയിടത്തിൽ പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷി. ഭാരതീയ പ്രകൃതി കൃഷിയുടെ പ്രദർശന തോട്ടവുമാണ്. ഇതിന് വയനാട് സോഷ്യൽ സർവീസ് സൊസൈറ്റി മുഖാന്തരം ജൈവ സർട്ടിഫിക്കേഷനുണ്ട്. ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിച്ച കാപ്പി, ചെറുവാഴക്കുല, കുരുമുളക് തുടങ്ങിയവയൊക്കെ സൊസൈറ്റി തന്നെ നേരിട്ട് സംഭരിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ മികച്ച വില ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കാൻ ജൈവ സാക്ഷ്യപത്രം പത്തു വർഷത്തിലധികമായി ഈ കർഷകനെ സഹായിക്കുന്നുണ്ട്.
ഓർഗാനിക് വന്നപ്പോൾ നമ്മളെ ഇപ്പം പിന്നെ നമ്മൾ ഡബ്ല്യു എസ് കാപ്പി എടുക്കുന്ന ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടുണ്ടാവും. അവർ മൂന്ന് വർഷം കാപ്പി കൊടുത്തതിന് ശേഷം നമുക്ക് സർട്ടിഫിക്കേഷൻ തരിക. അപ്പം നമ്മളെ ഉൽപ്പന്നങ്ങൾക്ക് ഇപ്പം മൂന്ന് വർഷം മുന്നേ വരെ ചില ഫസ്റ്റ് തുടങ്ങുന്ന മുതൽ മൂന്ന് വർഷം വരെ നമ്മൾ സാധാ മാർക്കറ്റിനാണ് എടുക്കുക. അത് കഴിഞ്ഞ ശേഷം ഇരുപത് രൂപ ഇരുപത്തിരണ്ട് രൂപ മാറ്റം വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ ഇതുകൊണ്ട് ചെയ്തപ്പോൾ നമ്മുടെ നാടൻ കൃഷി രീതിയുടെ ആകുമ്പോൾ നമുക്ക് ഉൽപ്പാദനങ്ങൾ കൂടുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് കുറച്ചുകൂടി പിന്നെ ഡിമാൻഡ് വർദ്ധിക്കുന്നുണ്ട് അവർ. അപ്പോൾ എവിടെ ഇല്ലെങ്കിൽ നമുക്ക് കാപ്പി ഉണ്ടെങ്കിൽ ശരിക്കും നമ്മൾ വീട്ടാവശ്യം വെച്ച കാപ്പിയെ അടുത്ത കാലത്ത് എടുത്തു പോയിട്ടുണ്ട്. അവർക്ക് അത്യാവശ്യം വന്ന പെട്ടെന്ന് എടുത്തു പോകുന്നതാണ്.
നാടൻ പശുക്കളെ കേന്ദ്രീകരിച്ചാണ് ഈ കൃഷിയിടത്തിന്റെ വളർച്ച. നെല്ലിനും കമുകിനും കാപ്പിക്കുമെല്ലാം അടിസ്ഥാന വളം ചാണകവും ഗോമൂത്രവും ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ജീവാമൃതം തന്നെ. ഇതിനായി കാസർഗോഡൻ കുള്ളൻ, വെച്ചൂർ, വയനാടൻ, ഗിർ തുടങ്ങിയ ഇനങ്ങളിൽപ്പെട്ട പശുക്കളെ പരിപാലിച്ചു പോരുന്നു. വളം മാത്രമല്ല, വീട്ടാവശ്യത്തിന് ശേഷമുള്ള പാലും നെയ്യും ചെറിയ വരുമാനമാകുന്നുമുണ്ട്. വിളകളിലെ കീടാക്രമണത്തിനെതിരെ നീമാസ്ത്രമാണ് പ്രയോഗിക്കുക.
ഇതിൻ്റെ പേര് നിയമാസ്ത്രമാണ്. ഇതിന് ഉപയോഗിക്കുന്നത് വെച്ചാൽ വേപ്പിൻ്റെ ഇല, നമ്മൾ അരിവേപ്പിൻ്റെ ഇലയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ മൂത്രവും രണ്ട് കിലോ അരിവേപ്പിൻ്റെ ഇല പത്ത് ലിറ്റർ മൂത്രം ആണ് ഇതിന് ഉപയോഗിക്കുന്നത്. അരിവേപ്പിൻ്റെ ഇല ചെറുതാക്കി അരിഞ്ഞ് പത്ത് ലിറ്റർ വേപ്പിൻ്റെ ഇല ഈ പത്ത് ലിറ്റർ പിന്നെ മൂത്രത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസം കൊണ്ട് നമുക്കിതിൻ്റെ ഇതായിക്കോളും. ഇത് ഒരുപാട് കീടങ്ങൾക്ക് ഒരുപാട് എന്താ വരും. ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കൃഷിക്ക് ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ ബി പി കെ പി ഭാരതീയ പ്രതീക്ഷ ഗ്രൂപ്പിൽ ഏകദേശം ഒരു അഞ്ഞൂറോളം കർഷകരുണ്ട്. അവർക്കെല്ലാം നമ്മളെ ഗ്രൂപ്പിൻ്റെ നമ്മൾ സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. അവർ പിന്നെ പറയുന്നതനുസരിച്ച് ഓർഡർ പ്രകാരം നമ്മൾ സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്.
നെൽപ്പാടത്ത് തലക്കുളവും ചെറുകുളവും നിർമ്മിച്ച് കൃഷിക്കായി ജലം സംരക്ഷിക്കുന്നു. കുളങ്ങളിൽ ചെറിയ തോതിൽ മത്സ്യകൃഷിയുമുണ്ട്. ഈ വെള്ളത്തിന്റെ സഹായത്തോടെയാണ് കാപ്പി കൃഷിയും മുൻപോട്ടു പോകുന്നത്. കൂടാതെ നവംബർ മാസത്തിൽ പൊടിക്കിളയ്ക്ക് ശേഷം അടയ്ക്കാത്തുണ്ടും നെല്ലിന്റെ പതിരും കാപ്പിക്ക് പുതയായി നൽകുന്നതിനാൽ കാപ്പിമരങ്ങളെ വേനലിന്റെ ആഘാതത്തിൽ നിന്ന് സംരക്ഷിക്കാനും കഴിയുന്നു.
ഏകദേശം ഒരു ഏക്കറിന് നമുക്കൊരു രണ്ടായിരം കിലോ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ പരിപ്പാണ് കിട്ടുക. ഇത്തവണ കുറച്ച് വില വന്നിട്ടുണ്ട്. ഏകദേശം നൂറ് നൂറ്റി നാൽപ്പത് രൂപ വില വന്നിട്ടുണ്ട്. പുറം മാർക്കറ്റിലും ഒരേപോലെ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് കൊട്ടക്കാപ്പിയാണ്, പതിനാലായിരം റുപ്യ ഒരു കിൻഡലിന് കിട്ടും നമുക്ക്.
കാപ്പിക്ക് ഇടവിളയായി മൂന്ന് വർഷം പ്രായമെത്തി ഇരുന്നൂറോളം കുരുമുളക് ചെടികൾ വളരുന്നു. കഴിഞ്ഞ സീസണിൽ ഒന്നര കിൻഡലോളം കുരുമുളക് ലഭിച്ചു. കാപ്പിക്കും കുരുമുളകിനുമൊപ്പം അധികം പരിചരണമില്ലാതെ വളരുന്ന ചൗച്ചവും വരുമാനം നൽകുന്നു.
ഇതിൻ്റെ ഒരു വള്ളി വള്ളിക്കുമ്പളങ്ങ ചവച്ചോന്നാണ് പറയണത്. ഇതൊരു മൂന്നെണ്ണം നമ്മൾക്കുണ്ട്. ഈ ഇനമാണ് നമ്മൾ കയറ്റുമതി ചെയ്ത് പോണത്. ഇതെന്ന് വെച്ചാൽ ബാംഗ്ലൂരുകാരെ കൊണ്ടുവന്ന് ഏറ്റവും കൂടുതൽ ബാംഗ്ലൂർ, തമിഴ്നാട്, മെട്ടുപ്പാളയം ആ ഭാഗങ്ങളിൽ കൊണ്ടുവന്ന് ഏകദേശം ഒരു കിലോന് നാൽപ്പത് രൂപ വരെ കിട്ടും. മറ്റു നാടനങ്ങൾക്ക് പതിനഞ്ച് മുതൽ ഇരുപത് രൂപ വരെ കിട്ടും. ഇത് ഏറ്റവും കൂടുതൽ ലാഭമുള്ള കൃഷിയാണ്. ഇത് വെച്ചാൽ ചെറിയ രീതിയിൽ മുതൽ മുടക്കിയിട്ട് കൂടുതൽ രീതിയിൽ ലാഭം കിട്ടും. ഒരു മൂന്ന് തവണ നാല് തവണ ഒരു ഒരു ചെടി നട്ടാൽ മതി. ഒരു നാല് വർഷം വരെ ഇതിന് ആദായം എടുക്കാം നമുക്ക്. പ്രത്യേകിച്ച് ഒരു കീട ഒരു കേടോ കരവോണൊന്നും വരില്ല അതിൽ.
പാട്ടത്തിനടുത്ത് ഇരുപത് ഏക്കറിൽ ആറേക്കർ സ്ഥലത്ത് സൽകൃഷി രീതിയിൽ മഞ്ചേരി കുള്ളനിനം വാഴ കൃഷി ചെയ്തിരിക്കുന്നു. രണ്ടേക്കറിൽ കപ്പയുമുണ്ട്. സമീപകാലത്ത് മലബാർ മേഖലയിൽ ഏറെ പ്രചാരത്തിലുള്ള ആറാം മാസം കുലയ്ക്കുന്ന മഞ്ചേരി കുള്ളന് ഉയരം വെക്കില്ല എന്നതിനാൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങളേറെയാണ്.
അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ആറ് മാസം കൊണ്ട് കൊലയ്ക്കും, പത്ത് മാസം ആകുമ്പോൾ കൊല വെട്ടി തീർക്കാം. ഒമ്പത് മാസം കൊണ്ട് കൊല വെട്ടാൻ നമുക്ക് തുടങ്ങും. പത്ത് മാസം ആകുമ്പോൾ പിന്നെ കൊല വെട്ടി വെട്ടാം. അതുമാത്രമല്ല അതിന് കാറ്റ് പിടുത്തം കുറച്ച് കുറവാണ്. കാരണം ഹൈറ്റ് കുറവായതുകൊണ്ട് നമ്മൾ താങ്ങ് കൊടുക്കുന്നതിന് താങ്ങ് വേണ്ട, അത്യാവശ്യം വേണ്ട. വലിയൊരു കാലാവസ്ഥ ഇതാണെങ്കിൽ മാത്രം നമുക്ക് ഇത് മതി. അങ്ങനെ കുറേ ഇതുകൊണ്ട് നമ്മുടെ മഞ്ചേരി തന്നെ. പിന്നെ വലിയൊരു കീടങ്ങൾ വരാറില്ല മഞ്ചേരി പോലെ. വലിയൊരു മറ്റേ വാഴ പോലെ വലിയൊരു പ്രതിരോധ ശേഷി കൂടുതലുണ്ട്.
പ്രതിരോധശേഷി കൂടുതലുണ്ട്.
ഇവിടെ ആ ഇവിടെ നമ്മൾ ചെയ്യുന്നത് മൂന്നാമത്തെ വർഷമാണ്. നമുക്ക് ഏകദേശം ഒരു ഇരുപത് ടണ്ണോളം കൊല നമുക്കിവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആദ്യം കൊടുത്ത നമ്മൾ വി എഫ് സി ഒക്കെ വഴിയും പിന്നെ ആ വി എഫ് സി ഒക്കെ വഴിയാണ് കൊടുത്തത്. പിന്നെ കുറച്ച് മാർക്കറ്റുകളിൽ കൊടുക്കേണ്ടി വന്നു. നമ്മളെ കൊല ലേശം ഓർഡർ കുറവായതുകൊണ്ട് കുറച്ച് അങ്ങനെ പുറത്തും കൊടുക്കേണ്ടി വന്നു. ഏകദേശം ഒരു പതി പതിനഞ്ച് ടണ്ണോളം നമ്മൾ വി എഫ് സിക്കും കൊടുത്തു. ബാക്കിയുള്ളത് നമ്മൾ പുറത്തും കൊടുത്തു. അഞ്ച് ടണ്ണോളം പുറത്തും കൊടുത്തു. നമ്മൾ ഏകദേശം മുപ്പ നാൽപ്പത്തഞ്ച് മുപ്പത്തഞ്ച് ഇടയിൽ നമ്മൾ എല്ലാ ഇതും കൊല കൊത്തി കൊടുത്തിരിക്കുന്നത്.
മഴയെ ആശ്രയിച്ചാണ് വയനാട്ടിലെ പ്രധാന കൃഷികളെല്ലാം. സമീപകാലത്തെ പ്രതികൂല കാലാവസ്ഥ കൃഷിയെ സാരമായി ബാധിച്ചിട്ടുണ്ടെന്ന് ജ്യേഷ്ഠൻ സുരേന്ദ്രൻ. മുൻപൊക്കെ നൂൽമഴയായിരുന്നു വയനാടിന്റെ പ്രത്യേകതയെങ്കിൽ ഇപ്പോഴത് കനമഴയായി മാറിയിരിക്കുന്നു.
ഈ മഴ പെയ്ത് കഴിയുമ്പം കൃഷിക്കുണ്ടാകുന്ന ഉണർവിന് പകരം ഇപ്രാവശ്യം നമുക്ക് എന്താ പറയുക, ക്ഷീണമാണ് കാണാറുള്ളത്. കാരണം മഴ കിട്ടാതെ കിട്ടാതെ ഒരു മഴ പെയ്യുമ്പം ആ മഴ ഉള്ള മണ്ണും വളവും കൂടിയായിട്ട് മണ്ണ് മണ്ണൊലിപ്പ് കൂടുതലായിട്ട് ശക്തമായ മഴയിൽ മണ്ണൊലിപ്പ് വരുന്നുണ്ട്. അത് നമ്മൾ കൃഷിനെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്.
കുടുംബാംഗങ്ങളുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണ് ഇവിടുത്തെ ഓരോ വിളയുടെയും വളർച്ചയും വിളവും. സുനിലിനൊപ്പം മൂത്ത ജ്യേഷ്ഠനും അനുജന്മാരും ഏട്ടത്തിയും ഭാര്യയും അമ്മയുമെല്ലാം ഒരുപോലെ പങ്കാളികളായ കൃഷി. ചേറിൽ കാൽവെക്കുന്ന കർഷകർക്ക് ചോറിൽ കൈവയ്ക്കുന്ന സമൂഹം വേണ്ട പരിഗണന നൽകുന്നില്ലെന്ന പരാതി ഈ കുടുംബത്തിനുണ്ട്. എങ്കിലും കൃഷിയെന്ന പാരമ്പര്യത്തെ കൈവിട്ട് കളയാൻ ഇവർക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ മക്കളെ കൃഷിയിൽ പങ്കാളികളാക്കാൻ ഈ കൂട്ടുകുടുംബം മടിച്ചില്ല. സാഹോദര്യത്തിന്റെ, അർപ്പണ മനോഭാവത്തിന്റെ, കാർഷിക പാരമ്പര്യത്തിന്റെ ഒത്തൊരുമയുടെ വിജയമാണ് ഇവരുടെ കൃഷിയിടത്തിൽ വിളവായി കാണുന്നത്.